ഹായ് ഓൾ, ഇന്നൊരു Cake vlog ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ സ്പഞ്ചസൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ കൊടുക്കാനായിട്ട്, വൈകിട്ട് നൈറ്റിലായിട്ട് കൊടുക്കാനായിട്ട് ഒരു കേക്കുണ്ട്. പിന്നെ രണ്ട് Cake പിറ്റേ ദിവസം മോർണിംഗിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കേക്കിന് വേണ്ടിയിട്ടുള്ള ക്രീം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് സ്പഞ്ചൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മോൾഡിൽ നിന്നും സ്പഞ്ചിനൊന്ന് വേറാക്കിയിട്ട് എല്ലാ ലെയറും ഒന്ന് കട്ട് ചെയ്ത് ഓരോ ബേസിലും സെറ്റാക്കിയിട്ട് വെക്കും. എന്നിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഈ ഐസിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഓരോ കേക്കും ഞാൻ ക്രം കോട്ട് ചെയ്തു. അതിൻ്റെ ശേഷം ഈ ടേണിങ് ടേബിൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടോ. നമ്മൾ വെറ്റ് ചെയ്യണ സമയത്ത് അതിൽ കച്ചറ ഉണ്ടായിരിക്കും. അത് വാഷ് ചെയ്തിട്ട് ആ വെള്ളം എല്ലാം ഒന്ന് തുടച്ചെടുക്കുക, ടിഷ്യൂ വെച്ചിട്ട് അല്ലെങ്കിൽ ക്ലോത്ത് വെച്ചിട്ട്. അതിന് ശേഷം ബേസ് വെച്ച് കൊടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് ഈ സിറപ്പിൻ്റെ ആ ഒരു മധുരമുള്ള വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല ഒരു ഒട്ടൽ, അത് ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ആ ഫ്രിഡ്ജിനകത്തും അത് ആ ഒട്ടൽ വരും. അതുപോലെ ചിലപ്പോൾ അത് സ്റ്റിക്കി ആയിട്ട് ഒട്ടിപ്പിടിക്കും ഒട്ടിപ്പിടിച്ചിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടച്ചിട്ട് ചെയ്യുക, വാഷ് ചെയ്തോ വാഷ് ചെയ്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മളിപ്പോൾ ആ ക്രം കോട്ട് അല്ല ആ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ ആകെ മോശമായിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ. അതുവരെ ഫ്രിഡ്ജിലിരുന്ന് നന്നായിട്ട് ഇത് സെറ്റാവും. എന്നിട്ടാണ് ഫൈനൽ കോട്ട് ചെയ്യണത്. ഫ്രിഡ്ജിൽ വെക്കണതിനേക്കാളും ഏറ്റവും ബെറ്റർ ഫ്രീസറിൽ ഒരു ഹാഫ് അവർ Cake വെച്ചിട്ട് ഫൈനൽ കോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടുക. ഇനി ഇതിനൊന്ന് ഫൈനൽ കോട്ട് ചെയ്യുക. അത് ജസ്റ്റ് സിമ്പിൾ ഡെക്കറേഷനാണ്, പക്ഷേ കാണാൻ നല്ല ലുക്കുള്ളൊരു വെറൈറ്റി ഡെക്കറേഷനാണ്. അപ്പോൾ വൈറ്റ് കളർ വെച്ചിട്ട് തന്നെ ഇതിനെ ഫൈനൽ കോട്ട് ചെയ്യുക. അതിൻ്റെ ശേഷം മുകളിലായിട്ട് ഒരു റഫായിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. ഫൈനൽ കോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ബേസ് ക്ലീൻ ചെയ്യണം കേട്ടോ. എങ്ങനെയായാലും വൈറ്റ് ബേസ് ആണെങ്കിലും വൈറ്റ് ക്രീം യൂസ് ചെയ്തതാണെങ്കിലും താഴെ ഭാഗത്ത് ചെറുതായിട്ടൊരു ക്രീമെല്ലാം ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ബേസ് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം ഫ്രീസറിൽ വെക്കാവുള്ളൂ. അതുപോലെ ക്രം കോട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടും ബേസ് ഒന്ന് ക്ലീൻ ചെയ്യണേ. ഇനി ഇപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ചെറിയൊരു ഫോണ്ടൻറ്റിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്.
കലണ്ടർ ഡിസൈനാണ്. പിന്നെ കുറച്ച് ഹാർട്ടും വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് ഓരോ നമ്പേഴ്സും എഴുതുകയാണ്. കലണ്ടറിലുള്ള ഓരോ ഡേറ്റുകൾ എഴുതിയെടുത്തു. എന്നിട്ട് അത് ഡ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കേക്കിൻ്റെ ടോപ്പിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ സൈഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ സൈഡിൽ ടോപ്പിലായതുകൊണ്ട് ഡ്രൈ ആക്കിയിട്ടൊന്നുമില്ല. എഴുതി കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ കേക്കിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിലും അങ്ങനെ തന്നെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, മെൽറ്റായി പോവൊന്നുമില്ല. പിന്നെ പൈപ്പിംഗ് ബാഗ് ചെറിയ ഹോൾ കൊടുത്തിട്ട് ഇതുപോലെ ഒരു ലൈൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഒരു റഫായിട്ട്, അതിന് ഷേപ്പ് കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ വന്നു കേട്ടോ. മുകളിലായിട്ട് ആ ഒരു കലണ്ടർ വെച്ച് കൊടുത്തു, പിന്നെ കുറച്ച് ഹാർട്ടും. അങ്ങനെ ആ Cake പാക്ക് ചെയ്തതിൻ്റെ ശേഷം നൈറ്റിലാണ് ഡെലിവറി ഉള്ളത്. ഞാൻ നൈറ്റിൽ തന്നെ ഇപ്പോൾ ഫോണ്ടിൻ്റെ ഡെക്കറേഷനും കൂടി ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോർണിംഗിൽ കൊടുക്കാനുള്ള കേക്കും ഫൈനൽ കോട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റാക്ക് ചെയ്യാനേ ഉള്ളൂ, അത് മോർണിംഗിൽ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഇതാ മൂന്ന് ടെഡി ബിയറും കുറച്ച് ഫോ ബോൾസാണ്, ഫോണ്ടൻറ്റിൽ തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് റൗണ്ട് ഷേപ്പിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കളർ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ ഏകദേശം എരപ്പായിട്ടുണ്ട് കേട്ടോ. അതിനി ക്ലീൻ ആവണം. പിന്നെ കൈയിനകത്തുനിന്ന് പോവും, പക്ഷെ നഖത്തിലൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നഖത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലവരൊക്കെ ചോദിക്കും എന്തിനാ മൈലാഞ്ചി ഇട്ടിക്കണ കയ്യിൽ, അത് നല്ലതല്ലല്ലോ നഖത്തിലൊക്കെ ഇടുന്നത്. പക്ഷെ നമ്മളിത് കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ കയ്യിൽ കാണുമ്പോൾ എന്തോ ഒരു വൃത്തികേടാണ്. അപ്പം മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. ആ കളർ എങ്ങനെ ആയാലും എത്ര ക്ലീൻ ചെയ്താലും പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് വൃത്തിയില്ലാഞ്ഞിട്ടാണെന്നൊന്നും പറയണ്ട, അത് ഉപയോഗിക്കണവർക്കറിയാം കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ മോർണിംഗിൽ ഇതാ ഫൈനൽ കോട്ട് ചെയ്ത് കേക്കിനെടുത്തിട്ട് സ്റ്റാക്ക് ചെയ്യണം. ടു ടയറാണ് വന്നിട്ടുള്ളത്, ടു കെ ജി ആണ് കേട്ടോ ടോട്ടൽ വെയിറ്റ്. എയ്റ്റ് ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് Cake ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫോണ്ടൻ ഡെക്കറേഷൻ വെച്ച് കൊടുക്കുക, ആ ബോൾസും കാര്യങ്ങളും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫോട്ടോ എടുത്തതിൻ്റെ ശേഷം പാക്ക് ചെയ്തിട്ട് നേരത്തെ ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് കളക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നേരത്തെ വരും കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ റെഡിയാക്കി അവിടെ വെക്കാം. ടെഡി ബിയർ ഈ കേക്കിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ഇതുപോലെ താഴെ ഭാഗത്ത് ഒരു ചെറിയ സ്റ്റിക്ക് കൊടുക്കണം. അത് നല്ല കട്ടിയുള്ളത് കൊടുക്കരുത്, തിന്നായിട്ടുള്ള സ്റ്റിക്ക് വേണം കേട്ടോ കൊടുക്കാൻ. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്കിൽ കറക്റ്റ് ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ക്രീം മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണ്ടൻറ്റ് സ്ലിപ്പായി പോകും. അപ്പോൾ എന്തായാലും അത് വെച്ചിട്ടേ നമ്മൾ ഫോൺ കേക്കിൽ കുത്തി കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്കിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ ടെഡി ബിയർ മൂന്നും വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുകൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആദ്യം മാർക്ക് ചെയ്യുക ഏതൊക്കെ സൈഡിലാണ് വെക്കാനുള്ളതെന്ന്, എന്നിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ചില സമയങ്ങളിൽ നമ്മൾ വീഡിയോ കൂടി ശ്രദ്ധിക്കുമ്പോൾ സൈഡ് മാറിപ്പോവും, അതുപോലെ ചിലപ്പോൾ സെൻറ്ററിലേക്ക് വരും, ആ ഒരു സൈഡിലേക്ക് പോകേണ്ടത് കുറച്ച് ഫ്രണ്ടിലേക്കായിട്ട് വരും. അപ്പോൾ അതെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലത്തെ ബോൾസ് ചെറിയ ബോൾസ് ആണെങ്കിൽ അതിൽ സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല, വെയിറ്റ് ബാലൻസ് ചെയ്യാൻ ഉള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ടാവും. വലിയ ബോൾസ് ആണെങ്കിൽ സ്റ്റിക്ക് എന്തായാലും അതിൽ ഇൻസെർട്ട് ചെയ്യണം. അത് കുറച്ച് എഡിബിൾ ഗ്ലൂവിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം ഈ ടൂത്ത് പിക്ക് വെച്ച് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ഇരിക്കൂല കേട്ടോ. ഇതൊക്കെ ട്രാവലിംഗ് ടൈമിൽ വീണ് പോവും, കേക്കിൻ്റെ ഫ്രണ്ടിലൊക്കെ ആവും ചിലപ്പോൾ വീണ് കിടക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് പോവും. പിന്നെ ചെറിയ ഡോട്ട്സ് പോലെ ഒരു റൗണ്ടിലാക്കിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി അടുത്ത Cake വൺ കെ ജിയിലുള്ള ഒരു നോർമൽ Cake തന്നെയാണ്, റിബൺ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഡിസൈൻ ചെയ്യണുണ്ട്. ടോപ്പിലും താഴെ ഭാഗത്തും ഈ സെയിം ഡിസൈൻ കൊടുക്കുക, എന്നിട്ട് റിബൺ വെച്ച് കൊടുക്കുകയാണേ. ഈ റിബൺ Cake ചെയ്യുന്ന സമയങ്ങളിൽ രണ്ട് ടൈപ്പ് റിബണാണ് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുക. ഇതുപോലെ തിന്നായിട്ടുള്ളതും കിട്ടും, കുറച്ചുകൂടി തിക്നെസ് ഉള്ളത്. മൂന്ന് സൈസ് ഏകദേശം ഉണ്ടായിരിക്കും, മൂന്ന് നാല് സൈസൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് നാല് സൈസ് ഉണ്ട്, പക്ഷെ ഒരെണ്ണം ഇതുപോലെ കെട്ടാൻ കഴിയില്ല കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഇതേപോലത്തെ നല്ല റിബൺ തന്നെയാണ്, പക്ഷെ മൂന്ന് മൂന്ന് സൈസാണ്. ഏറ്റവും നല്ലത് റിബൺ കേക്കിന് ഇതുപോലെ തിന്നായിട്ടുള്ള റിബൺ യൂസ് ചെയ്യണതാണ്. ഈ തിക്നെസ്സിൽ എടുക്കുമ്പോൾ അത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗി കിട്ടില്ല. അപ്പോൾ എപ്പോഴും തിന്നായിട്ടുള്ള റിബൺ സെലക്ട് ചെയ്യുക, കാണുന്നിടത്തുനിന്ന് വാങ്ങിക്കുക. നമ്മൾ ആവശ്യത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം കിട്ടില്ല. അപ്പോൾ എവിടുന്ന് കാണണോ അത് വാങ്ങിച്ച് വെക്കുക, കാരണം എല്ലാ ഷോപ്പിലും എപ്പോഴും കിട്ടണമെന്നില്ല. പിന്നെ ഇത് നല്ല ഡിമാൻഡാണ് ഈ തിന്നായിട്ടുള്ള റിബണിന്. അപ്പോൾ കാണുമ്പോൾ വാങ്ങി വെക്കുക കേട്ടോ. ഞാനത് പല ഷോപ്പിൽ നിന്നും കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാറാണ്. ഇനി ഇതിനെ ഇതുപോലെ കെട്ടുക, എന്നിട്ട് ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് കറക്റ്റ് സൈസ് ലെങ്ത്തൊക്കെ എടുത്തതിൻ്റെ ശേഷം കട്ട് ചെയ്തിട്ട് കേക്കിൽ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വെച്ചാലും ഡിസൈന് വെറൈറ്റി ഡിസൈൻസ് കിട്ടും. ഓരോ ഡിസൈൻസും നമ്മൾ കണ്ടെത്തുന്നതാണ്. ചിലപ്പോൾ നല്ല ഭംഗിയായിട്ട് വരും, ചിലത് പറ്റ കൊളായി പോവും, അങ്ങനെയൊക്കെ ഉണ്ട്. നല്ല നമ്മൾ പ്രതീക്ഷിക്കാത്തതായിരിക്കും നല്ല ലുക്കായിട്ട് കിട്ടുക. അപ്പോൾ റിബൺസ് എല്ലാം വെച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി ഇതുപോലത്തെ കുറച്ച് ബീഡ്സ് ഇടണം. അപ്പോൾ ബ്ലാക്ക് കളറിലുള്ള ബീഡ്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വൈറ്റും വലുതും ചെറുതുമായിട്ടുള്ള സൈസാണുള്ളത്. അപ്പോൾ അതുകൂടി മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയിം കൊടുക്കാണ്ട്. അപ്പോൾ നെയിം എഴുതുമ്പോൾ ഞാനിനി എത്ര വ്ളോഗിൽ കാണിച്ചാലും ചിലവർ കമൻറ്റായിട്ട് ചോദിക്കും എങ്ങനെ എത്താൻ നെയിം എഴുതിയെന്ന്. അത് വ്ളോഗ് കംപ്ലീറ്റ് കാണാത്തതുകൊണ്ടാണ് വീണ്ടും സംശയമായിട്ട് ചോദിക്കണത് കേട്ടോ. ജസ്റ്റ് കണ്ടിട്ട് അവർ കമൻറ്റ് ഇടും.
ശരിക്ക് ഇതുപോലെ ബ്രഷ് ജസ്റ്റ് കളറിൽ ഡിപ്പ് ചെയ്യുക, എന്നിട്ട് എഴുതി കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ബ്രഷ് ഒന്ന് നനച്ച് കൊടുക്കുക. നനക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമുക്ക് ആ ഒരു തിക്നെസ് ബാലൻസ് ചെയ്യാൻ കഴിയില്ല നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ എഴുതിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ എഡിബിൾ പെന്ന് കിട്ടും. പെന്നാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും യൂസ് ചെയ്യാൻ കഴിയില്ല, കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇങ്ക് കഴിയും. ഇതാകുമ്പോൾ നമുക്ക് ഒരു ബോട്ടിൽ ഇപ്പോൾ യൂസ് ചെയ്ത ബോട്ടിലാണെങ്കിലും നമുക്കതിൻ്റെ ചെറിയൊരു കളർ ഉണ്ടായാൽ മതി. പോയിൻറ്റ് സീറോ ആണ് ഇതിൻ്റെ എന്താ പറയുക ബ്രഷിൻ്റെ സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൂടി നോക്കിയിട്ട് വാങ്ങിക്കാം. അപ്പോൾ അതാ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി ഞാനിതിൻ്റെ മുകളിലായിട്ട് നെയിം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പോൾ മോർണിംഗിലായതുകൊണ്ട് തന്നെ നല്ല വെയിലൊക്കെ ഉദിച്ച് വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ടൈമിൽ ഈ വിൻഡോൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കണം നല്ല ഇഷ്ടമാണ്. കാരണം നല്ല ഇപ്പോൾ മഴ പെയ്യണോണ്ട് തന്നെ പറമ്പിലൊക്കെ നിറയെ പുല്ലാണ്, കാട് പിടിച്ചെടുക്കുകയാണ്. പക്ഷേ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം പാമ്പിൻ്റെ ശല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ പേടിയാണ്, എന്നാലും ഞാൻ ഡെയിലി ഓപ്പൺ ചെയ്യും. എന്നാണ് എൻ്റെ വീട്ടിനകത്ത് കാണാമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറയും. എന്നാലും ഞാൻ തുറന്നിടും. എനിക്ക് ആ ഒരു പുറത്തത്തെ എയറൊക്കെ നല്ല പാസ് ചെയ്യണം ഉള്ളിലോട്ട്. പിന്നെ ദാ ഈ മണി പ്ലാന്റൊക്കെ ഈ ഒരു ലൈറ്റ് കിട്ടണോണ്ട് തന്നെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ദാ ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ. നല്ല മഞ്ഞൊക്കെ മൂടിയിട്ട് പാടത്ത് കാണുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നല്ല ലുക്കാണ് കേട്ടോ രാവിലെ കാണാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യും. ഒരു സർപ്രൈസിങ് ഉണ്ട് കേട്ടോ അടുത്ത വീഡിയോയിലായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനും വിശേഷങ്ങളും എല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank you.